സാംസങ് ഫോണുകളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. നമ്മുടെ സാംസങ് ഫോണുകൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് ഹാങ്ങായി നിന്ന് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് റിപ്പയർ ചെയ്യാൻ പറ്റുന്നൊരു സെറ്റിങ്സ് ആണ്. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. അവിടെ നിന്ന് താഴേക്ക് വരുമ്പോൾ ബാറ്ററി ആൻഡ് ഡിവൈസ് കെയർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇതാണ് ബാറ്ററി ആൻഡ് ഡിവൈസ് കെയർ. അതൊന്ന് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, താഴെയായിട്ട് ഓട്ടോ ഒപ്റ്റിമൈസേഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് ഓട്ടോ ഒപ്റ്റിമൈസേഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് ഓട്ടോ റീസ്റ്റാർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഓട്ടോ റീസ്റ്റാർട്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ മേളിൽ നിന്ന് രണ്ടാമതായിട്ട് റീസ്റ്റാർട്ട് when deed needed എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, റീസ്റ്റാർട്ട് when needed. അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളവിടെ വായിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, "Your phone will restart automatically when performance issues are detected." നമ്മുടെ ഫോണിൽ എന്തെങ്കിലും പെർഫോമൻസ് ഇഷ്യൂസ് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ റീസ്റ്റാർട്ടായിട്ട് ആ പ്രശ്നം പരിഹരിക്കുന്ന ഒരു സെറ്റിങ്സ് ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. ഇത് സാംസങ് ഫോണുകളിലാണ് പ്രധാനമായിട്ട് കണ്ടത് ഇരിക്കുന്നത്. മറ്റ് ഫോണുകളുണ്ടോ എന്ന് അറിയത്തില്ല. എങ്കിലും നിങ്ങൾ ഈ സെറ്റിങ്സ് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫോൺ ഹാങ് ആകുക, ഹീറ്റ് ആകുക, വർക്ക് ചെയ്യാതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടൊന്ന് റീസ്റ്റാർട്ടായി വരുമ്പോൾ ഈ പ്രശ്നം പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.